അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിൻപറ്റിയിരുന്ന ചര്യ നമ്മൾ പിൻപറ്റുന്നതിലൂടെയാണ് നമ്മൾ പൂർണ്ണമായിട്ട് അള്ളാഹുലേക്ക് അടുക്കുന്നത്, അല്ലെങ്കിൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നത്. അപ്പം എന്തിനാണ് നമ്മളോട് ഈ ചര്യകൾ പിൻപറ്റാൻ പറയുന്നത്? നമുക്കറിയാം, നമ്മൾ ഹജ്ജ് ചെയ്യുന്നു, ഖുർആൻ ഓതുന്നു, നിസ്കരിക്കുന്നു, ഉംറ ചെയ്യുന്നു, ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. എന്നിട്ട് നമ്മൾ വിചാരിക്കും നോമ്പെടുക്കുന്നത്, നമ്മൾ മരിച്ചു പോയാൽ നമുക്ക് സ്വർഗം കിട്ടുന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫോളോ ചെയ്ത ഒരു ചര്യ നമുക്ക് പിൻപറ്റാൻ കഴിയാഞ്ഞാൽ നമ്മൾ എത്ര കർമ്മം ചെയ്തിട്ടും കാര്യമില്ല, അത് വെറുതെയാണെന്ന് നമുക്കിവിടെ തെളിയിക്കാൻ പോകണം. അപ്പോൾ എന്താണ് ആ കാര്യം എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ ശ്രദ്ധയോടെ നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഞാൻ എടുക്കുന്നത് റിയാദു സ്വാലിഹീനിലെ ഒന്നാം വ്യാഴം, അധ്യായം ഇരുപത്തി ആറ്, അഴിമതി നിരോധനവും അപഹത്യാദാശ റദ്ദും. അപ്പോൾ ഇതിൽ കുറച്ച് ഹദീസുകളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. യാസുബ്നു സലബത്ത് നിവേദനം ചെയ്യുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കള്ളസത്യം ചെയ്ത ആരെങ്കിലും ഒരു മുസ്ലിമിന്റെ അവകാശം അപഹരിച്ചെടുക്കുന്നവന് അള്ളാഹു നരകം അനിവാര്യവും സ്വർഗം നിഷിദ്ധവുമാക്കിയിരിക്കുന്നു. തീരെ നിസാരമായ വല്ലതുമാണെങ്കിലോ പ്രവാചകരെ എന്നൊരാൾ ചോദിച്ചപ്പോൾ ഉഗമരത്തിന്റെ ഒരു കൊമ്പായിരുന്നാലും മതിയെന്ന് പ്രവാചകൻ മറുപടി കൊടുത്തു. മുസ്ലിമിലെ അദീബിനു ഉമൈറത്ത് റളിയല്ലാഹു നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടു, നാം ഒരു തൊഴിലിൽ ഉദ്യോഗസ്ഥനായി നിശ്ചയിച്ചിട്ടുള്ള നിങ്ങളിൽ ആരെങ്കിലും ഒരു സൂചിയോ അതിലുപരിയോ നമ്മളെ മറച്ചു വെച്ചാൽ അത് വഞ്ചിക്കപ്പെട്ടതായിരിക്കും. അന്ത്യദിനത്തിൽ അതുമായി അവൻ ഹാജരാക്കേണ്ടി വരും. അത് മുസ്ലിം റിപ്പോർട്ട് ചെയ്തൊരു ഹദീസാണ്. ഇവിടെ രണ്ടിലും പറയുന്നത് നമ്മൾ കള്ളസത്യം ചെയ്തുകൊണ്ട് ഒരാളെ സമ്പത്തും നമ്മൾ പിടിച്ചു വെക്കരുത് എന്ന്, അത് നമുക്ക് നരകത്തിന് കാരണമാവുന്നു. അതിനി കളവ് ചെയ്ത ഒരാളെ വഞ്ചിച്ചങ്ങാണ്ട് ഒരു കൊമ്പാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ പോലും, ഇനി ഒരു സൂചിയാണെങ്കിൽ നമ്മൾ എടുക്കുന്നത് പോലും, അവ നമുക്ക് അവകാശപ്പെട്ടതല്ലാത്ത മറ്റുള്ളവർക്ക് അവകാശപ്പെട്ട ഒരു വസ്തു നമ്മളെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ അത് വഞ്ചന ചതിയെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം അത് ഒരു മുട്ടുസൂചിയാണെങ്കിൽ പോലും ഇനി ഒരു കൊമ്പാണെങ്കിലും ശരി, നമ്മളെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നരകാണെന്ന് ഇവിടെ പറയുന്നുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ കാരണം എന്താണെന്നുള്ളതാണ് നമ്മൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത്. ഇനി ഉമർ റളിയല്ലാഹു നിവേദനം ചെയ്യുന്നു, അദ്ദേഹം പറഞ്ഞു, ഖൈബർ യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുചരന്മാരിൽ ഒരു സംഘം തിരുനബിയുടെ സന്നിധിയിൽ വന്നുകൊണ്ട് ഇന്ന വ്യക്തി രക്തസാക്ഷിയായിരിക്കുന്നു എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെയല്ല, ഒരു പുതപ്പോ കരിമ്പടമോ വഞ്ചിച്ചെടുത്ത കാരണത്താൽ അവരെ ഞാൻ നരകത്തിൽ കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് നമ്മൾ കളവ് അല്ലെങ്കിൽ വഞ്ചന, ചതി, നമ്മൾ മറ്റുള്ളവരെ പറ്റിച്ചുകൊണ്ട് ഓരോന്നും നമ്മൾ നേടിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഭാഗത്തും ചെയ്തിട്ട് കാര്യമില്ല, നമുക്ക് നരകം ഉറപ്പാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അപ്പോൾ ഇതെന്താണ് കാരണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി ഖുർആൻ അധ്യായം അഞ്ചില് മുപ്പത്തെട്ട് പറയുന്നത്, മോഷണം നടത്തിയ പുരുഷന്റെയും സ്ത്രീയുടെയും കരങ്ങൾ നിങ്ങൾ ഛേദിക്കുവിൻ, അവർ ചെയ്തതിനുള്ള പ്രതിഫലവും അള്ളാഹുവിൽ നിന്നുള്ള ശിക്ഷയും അത്രത്. അള്ളാഹു അജയനും യുക്തിജ്ഞനുമാകുന്നു. എന്നാൽ അതി അതിക്രമം കാണിച്ചതിനു ശേഷം ആരെങ്കിലും പശ്ചാത്തപിക്കുകയും ജീവിതം നന്നാക്കുകയും ചെയ്തിരുന്നെങ്കിൽ അള്ളാഹു ഏറെ പൊറുക്കുന്നവനും മഹാകാരുണ്യവാനുമാകുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ കള്ളത്തരം ചെയ്താലും വഞ്ചന ചെയ്ത് കഴിഞ്ഞാലും നമ്മളിനി അത് ചെയ്യൂലാന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ട് നമ്മൾ മാപ്പ് ചോദിക്കുകയാണെങ്കിൽ അള്ളാഹു അത് പുറത്തു തരുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ ഈ ഒരു രക്തസാക്ഷിയായി മരിക്കേണ്ട ഒരു വ്യക്തി, അവർ നരകാണ് അവർക്ക് ലഭിച്ചത്. അപ്പൊ എന്തുകൊണ്ടാണ് അവർ ഈ പുതപ്പ് വഞ്ചിച്ചെടുത്ത കാരണത്താൽ അവർ നരകത്തിലാക്കപ്പെട്ടു കഴിഞ്ഞു, അല്ലെങ്കിൽ അള്ളാഹു അത് വിധി എഴുതി കഴിഞ്ഞു. ഒരു ഒരു പക്ഷെ അവര് അള്ളാഹുവിനോട് മാപ്പ് ചോദിച്ചിരുന്നെങ്കിൽ, ആ ഒരു തെറ്റിന് വേണ്ടി മാപ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു പക്ഷെ നരകം അവർക്ക് ലഭിക്കില്ലായിരുന്നു. അപ്പം നമ്മൾ എന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ മാപ്പ് ചോദിക്കാൻ നമ്മൾ വിട്ടുപോകരുത്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ ഒരു പക്ഷെ നമ്മൾ മറന്നു പോയിട്ടുണ്ടാവും, അപ്പൊ അള്ളാഹുവിന്റെ രേഖയിൽ അത് ഉണ്ടാവും ചെയ്യും. അപ്പൊ അതുകൊണ്ട് കള്ളത്തരം, കളവ്, വഞ്ചന, ചതി ഇതിൽ നിന്നും നമ്മൾ നിൽക്കരുത്. നിന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് സാക്ഷിയായിട്ട് നമ്മളെ കൈകളിൽ അള്ളാഹു എന്നുള്ള നാമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഈ കരങ്ങൾ നിങ്ങളോട് ഛേദിക്കാൻ പറയുന്നത്. അപ്പൊ ഈ തല വെട്ടുന്നതും കൈ വെട്ടുന്നതിൻ്റെയൊക്കെ അടിസ്ഥാന ലക്ഷ്യം എന്താ നിങ്ങൾ മനസ്സിലാക്കുക. കാരണം അള്ളാഹുവിന്റെ അംശങ്ങൾ സ്ഥിതി ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ സൃഷ്ടിക്കപ്പെട്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഭാഗങ്ങൾ മുറിച്ച് കളയാൻ പറയുന്നത്. ഇനി ഇത് മത്തായി അഞ്ചിന് മുപ്പത്തിമൂന്നും പറയുന്നുണ്ട്, കള്ളസത്യം ചെയ്യാൻ പാടില്ല, സത്യം ചെയ്ത് കഴിഞ്ഞാൽ സത്യം ചെയ്ത് അത് കർത്താവിന് പാലിക്കണം, നിങ്ങളെ കൈ തൊട്ട് അല്ലെങ്കിൽ തല തൊട്ടൊന്നും സത്യം ചെയ്യരുതെന്നൊക്കെ പറയുന്നത്. കാരണം അത് വെച്ചൊന്നും നമ്മൾ കള്ളത്തരം അല്ലെങ്കിൽ ചതി വഞ്ചന ചെയ്യാൻ പാടില്ല. അതേപോലെ ഫുസ്സിലത്ത് അൻപത്തിമൂന്നിൽ നമ്മളോട് പറയുന്നുണ്ട്, ഈ ഖുർആൻ സത്യമാണെന്ന് അവർക്ക് വ്യക്തമാക്കത്തക്കവണ്ണം വിവിധ ദിക്കിലും അവരിൽ തന്നെയും നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ വഴിയെ നാം അവർക്ക് കാണിച്ചു കൊടുക്കുന്നു പറയുന്നുണ്ട്. അപ്പോൾ നിന്റെ രക്ഷിതാവ് ഏത് കാര്യത്തിനും സാക്ഷിയാണെന്നതിനെ മതിയായതല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളതിൽ തന്നെ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തം വരും എന്ന് പറയുമ്പോൾ നമ്മളെ കൈകളിൽ അല്ലെങ്കിൽ നമ്മളെ കാലുകളിലൊക്കെ അള്ളാഹുവിന്റെ നാമം ഉണ്ടെന്ന് നമ്മൾ അറിയപ്പെടുന്നാണ് പറയുന്നത്. അപ്പോൾ ആ നാമം വെച്ചിട്ടാണ് നമ്മളിനിയിപ്പോൾ ഒരു രൂപ കട്ടെടുത്ത് കഴിഞ്ഞാലും ഒരു ലക്ഷം രൂപ കട്ടെടുത്ത് കഴിഞ്ഞാലും കളവ് കളവ് തന്നെയാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ നാമം വെച്ചിട്ട് കള്ള് കുടിക്കുക, പെണ്ണ് പിടിക്കുക, അല്ലെങ്കിൽ പലിശ വാങ്ങുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കുക, എന്ത് തന്നെ ചെയ്താലും ഈ നാമം അവിടെ സാക്ഷിയായിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് നമ്മൾ അത്തരം തെറ്റുകൾ നമ്മൾ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ, ഇനിയിപ്പം നമ്മൾ കളവായിട്ട് ഒരാൾ വഞ്ചിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ നമ്മുടെ കൈകൾ കൊണ്ട് ആ ഒരു വസ്തു നമ്മൾ തൊട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ നരകത്തിൽ തന്നെ പോകുന്നുള്ളത് നബ്സല്ലാസ്ലം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് അങ്ങനെ വല്ല തെറ്റും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കുക. അത് ഇനി ഒരിക്കലും ചെയ്യൂലെന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ വസ്തു എന്തെങ്കിലും ഒരാൾക്ക് ഇതിപ്പം നമ്മൾ എന്തും ആയിക്കോട്ടെ, ഇനിയിപ്പം നമ്മൾ എന്താ പറയുക, നമ്മൾ മര ഉമ്മയുടെ ബാപ്പയുടെ കാലശേഷമൊക്കെ സ്വത്ത് വീതം വെക്കുന്നവരൊക്കെ ഉണ്ട്. അതിൽ ഈ ഒരു യഥാർത്ഥത്തിൽ ചതി പറ്റി കഴിഞ്ഞാൽ ഇതേ അവസ്ഥ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന് ബിസിനസ്സിലാണെങ്കിൽ പോലും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം ഈ കാര്യങ്ങൾ. കാരണം സാധനങ്ങൾ നമ്മൾ മറ്റുള്ളവരെ നമ്മൾ പണത്തിന് വേണ്ടി ഒരുപാട് നമ്മൾ ചതിക്കുന്നുണ്ട് മറ്റുള്ള ആളുകളെ. ഇതൊക്കെ നമ്മൾ സൂക്ഷിക്കുക. നമ്മൾ ചതി നമ്മളെ കൈകളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അത് നമ്മളിപ്പോൾ ബിസിനസ്സിലാണെന്നുണ്ടെങ്കിൽ അവരുടെ സാധനങ്ങൾ വിറ്റഴിക്കും, പക്ഷെ അവർക്ക് ഒരിക്കലും ബർക്കത്ത് ഉണ്ടാവില്ല എന്ന് ഒരു ഹദീസിൽ ഇതേപോലെ പറയുന്നുണ്ട്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചരിത്രത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ഖദീജ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടപ്പെടാനുള്ള ആകെ ഒരു കാരണം, ഫസ്റ്റത്തെ കാരണം എന്ന് പറയാനുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യസന്ധത പുലർത്തിയിരുന്നു. കാരണം കച്ചവടത്തിൽ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖദീജ ബീവിക്ക് ആദ്യം ഇഷ്ടം തോന്നിയത്. അപ്പൊ എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയാം എൻ്റെ കയ്യിൽ അള്ളാഹുവിന്റെ നാമം, അതുകൊണ്ട് ഞാൻ ഒരിക്കലും കള്ളത്തരം ചെയ്യില്ല എന്നുള്ളത്. അപ്പൊ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പിൻപറ്റുന്നതിലൂടെ നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്ക അടുപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ആ ചര്യ നമ്മൾ മരിക്കുന്നത് വരെ പിൻപറ്റാൻ നമ്മൾ ശ്രമിക്കുക. ഇപ്പം നമ്മൾ ഹജ്ജ് ചെയ്തിട്ടോ നമ്മൾ ഉംറ ചെയ്തിട്ടോ നല്ലൊരുപാട് കാര്യം ചെയ്തിട്ടോ ഒന്നും കാര്യമില്ല. ഈ കൈ ഈ കൈകളിൽ നിന്ന് നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചു പോകുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കും, അല്ലെങ്കിൽ നമുക്ക് നരകം വാങ്ങാൻ അത് കാരണമായിരിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ ആലോചിക്കുക, നമ്മൾ ഈ കാര്യത്തിൽ നമ്മൾ സംതൃപ്തരാണോ അതോ നമ്മൾ തെറ്റ് ചെയ്യുന്നവരാണോ എന്നൊക്കെ നിങ്ങൾ ആലോചിക്കുക. അത് ജീവിതത്തിൽ നിങ്ങൾ തിരുത്താനും ശ്രമിക്കുക. അസ്സലാമു അലൈക്കും.